നമസ്കാരം. ഭാരതത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ ചരിത്രത്തിൽ ആവേശത്തിന്റെ കനൽ കോരിയിട്ട വരികളാണ് bankim chandra chattopadhyay എന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ vande mataram. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിറപ്പിച്ച ഈ മുദ്രാവാക്യം ഇന്ന് വീണ്ടും സജീവമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് നൽകുന്ന അതേ ബഹുമാനവും പ്രോട്ടോക്കോളും ദേശീയ ഗീതമായ വന്ദേമാതരത്തിനും നൽകുന്നതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. vande mataram രചിക്കപ്പെട്ടതിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഈ ഗീതത്തെ ദേശീയ ഗാനത്തിന് തുല്യമായി പരിഗണിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ മാനം കൈവന്നിരിക്കുന്നു. നിലവിൽ ജനഗണമന ആലപിക്കുമ്പോൾ പാലിക്കേണ്ട അച്ചടക്കവും നിയമങ്ങളും വന്ദേമാതരത്തിന് ബാധകമല്ല എങ്കിലും വരും ദിവസങ്ങളിൽ ഈ സ്ഥിതി മാറിയേക്കാം. ദേശീയ ഗാനത്തോടുള്ള ബഹുമാനം ഉറപ്പുവരുത്തുന്നതിനായി 1971-ൽ പാസാക്കിയ ദേശീയ ബഹുമതികളെ അപമാനിക്കുന്നത് തടയുന്ന നിയമം അഥവാ Prevention of Insult to National Honour Act പ്രകാരം ജനഗണമന ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് നിർബന്ധമാണ്. ഭരണഘടനയുടെ 51A അനുച്ഛേദവും പൗരന്മാർ ദേശീയ ഗാനത്തെ ആദരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. എന്നാൽ വന്ദേമാതരത്തിന്റെ കാര്യത്തിൽ ഇത്തരം നിയമപരമായ ബാധ്യതകൾ നിലവിലില്ല. ഇതേ തുടർന്ന് സുപ്രീം കോടതിയിലും വിവിധ ഹൈക്കോടതികളിലും വന്ദേമാതരത്തിന് തുല്യ പദവി നൽകണമെന്ന ആവശ്യവുമായി ഹർജികൾ സമർപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ വന്ദേമാതരത്തിന് നിലവിൽ പ്രത്യേക പ്രോട്ടോകോൾ ഇല്ലെന്ന നിലപാടാണ് സർക്കാർ ഇതുവരെയും കോടതികളിൽ സ്വീകരിച്ചിരുന്നത്. ഇതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ദേശീയഗീതം ആലപിക്കുമ്പോഴും എഴുന്നേറ്റ് നിൽക്കൽ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ആലോചിക്കുന്നത്. വന്ദേമാതരത്തെ സംബന്ധിച്ച ചരിത്രം പരിശോധിക്കുമ്പോൾ അത് കേവലം ഒരു ഗീതമല്ലെന്നും ഭാരതീയ ദേശീയതയുടെ ആത്മാവാണെന്നും കാണാൻ സാധിക്കും. anand math എന്ന നോവലിന്റെ ഭാഗമായി സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഈ വരികൾ അമ്മേ ഞാൻ നിന്നെ വണങ്ങുന്നു എന്ന അർത്ഥത്തിലാണ് വിപ്ലവകാരികൾ ഏറ്റുചൊല്ലിയത്. എന്നാൽ ഇതിന്റെ പശ്ചാത്തലവും വരികളിലെ ആരാധനാക്രമവും പലപ്പോഴും വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. യഥാർത്ഥ കൃതിയിലെ 6 ഖണ്ഡികകളിൽ ആദ്യത്തെ 2 ഖണ്ഡികകൾ മാത്രമാണ് 1950-ൽ ദേശീയ ഗീതമായി അംഗീകരിച്ചത്. ബാക്കിയുള്ള വരികളിൽ ഹൈന്ദവ ദേവീ സങ്കല്പങ്ങൾ കടന്നു വരുന്നത് ചൂണ്ടിക്കാട്ടി മുസ്ലിം സംഘടനകൾ ഇതിനെ എതിർത്തിരുന്നു. 1937-ൽ ജവഹർലാൽ നെഹ്റു എഴുതിയ കത്തുകളിൽ പോലും ഈ ഗാനത്തിന്റെ പശ്ചാത്തലം ചില വിഭാഗങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഗാനത്തിന്റെ വരികൾ വെട്ടിച്ചുരുക്കി ആദ്യ ഭാഗം മാത്രം ദേശീയ ഗീതമായി സ്വീകരിച്ചത്. സമീപകാലത്ത് ഈ വിഷയത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ ശക്തമായ രാഷ്ട്രീയ വാഗ്വാദങ്ങൾ നടന്നിട്ടുണ്ട്. പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് വന്ദേമാതരത്തെ പൂർണ്ണ രൂപത്തിൽ അംഗീകരിക്കാതിരുന്നത് എന്ന് BJP ആരോപിക്കുന്നു.
ദേശീയ പതാകയ്ക്കും ദേശീയ ഗാനത്തിനും നൽകുന്ന അതേ പദവി ദേശീയ ഗീതത്തിനും നൽകണമെന്നത് ബിജെപിയുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. വന്ദേമാതരത്തിന് പുതിയ നിയമപരിരക്ഷ നൽകുവാനുള്ള നീക്കം രാജ്യത്തെ ദേശീയ ബോധത്തെ ശക്തിപ്പെടുത്തുമോ അതോ പുതിയ തർക്കങ്ങൾക്ക് വഴിമരുന്നിടുമോ എന്നത് ഉറ്റുനോക്കേണ്ട കാര്യമാണ്. നിയമപരമായ ചർച്ചകൾ പൂർത്തിയാക്കുന്നതോടെ മാത്രമേ വന്ദേമാതരത്തിന് എഴുന്നേറ്റ് നിൽക്കുന്നത് നിർബന്ധമാക്കുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. 2026-ലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ പ്രധാന പ്രമേയം തന്നെ വന്ദേമാതരത്തിന്റെ 150 വർഷങ്ങൾ എന്നതാണ്. കർത്തവ്യപഥിലെ പരേഡിൽ വന്ദേമാതരത്തിന്റെ ചരിത്രം വിളിച്ചോതുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഈ വർഷത്തെ പ്രത്യേകത കൂടിയായിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ എം എം കീരവാണി ഈ ഗാനത്തിന് പുതിയ സംഗീത ഭാഷ്യം നൽകുന്നതും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന വിപുലമായ ആഘോഷങ്ങളുടെ ഭാഗമാണ്. ഭരണഘടനാപരമായി ജനഗണമനയ്ക്കും വന്ദേമാതരത്തിനും തുല്യ പദവിയാണ് ഉള്ളതെന്ന് 1950 ജനുവരി 24-ന് അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിയമനിർമ്മാണ വേളയിൽ ഈ തുല്യത പ്രായോഗികമായി കൊണ്ടുവന്നിരുന്നില്ല. ഇത് പരിഹരിക്കണമെന്നും വന്ദേമാതരത്തിന് പ്രത്യേക ചട്ടക്കൂട് വേണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ഹർജികളാണ് കോടതികളിൽ എത്തിയത്. സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം ദേശീയ ചിഹ്നങ്ങളോടുള്ള ആദരവ് പൗരന്മാരുടെ മൗലിക കടമയാണെന്ന് സർക്കാർ യോഗങ്ങളിൽ ഊന്നിപ്പറഞ്ഞു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വീര്യം പകർന്ന vande mataram അതിന്റെ യഥാർത്ഥ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് ഒരു ചരിത്രപരമായ തിരുത്തലായാണ് പലരും കാണുന്നത്. വന്ദേമാതരത്തിന്റെ 6 ഖണ്ഡികകളിൽ ആദ്യ 2 ഭാഗങ്ങൾ മാത്രം ദേശീയ ഗീതമായി അംഗീകരിച്ച മുൻകാല തീരുമാനങ്ങളിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും നിലവിലെ ചർച്ചകളിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. Web desk Tatwamayi News.